വെള്ളാപ്പള്ളി നടേശന്റെ പലതരത്തിലുള്ള വിവാദ പരാമർശങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇപ്പോൾ വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്ന സംഘടനയുടെ അതേ സ്വഭാവത്തിൽപ്പെട്ട ആ, ഈഴവ വിവിധ സമുദായ സംഘടനകൾ സംയുക്തമായി ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനമാണ്. രൂക്ഷമായ ഭാഷയിലാണ് വെള്ളാപ്പള്ളിക്കെതിരെ അവർ ഗുരുതരമായ ആരോപണങ്ങൾ പല തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
മുസ്ലിങ്ങളുടെ ഒരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങളോ നടക്കുന്ന സ്ഥലത്ത് ഒരു കട പോലും അവിടെ തുടങ്ങാൻ സാധിക്കുമോ? ജനാധിപത്യം അവിടെ എവിടെ ഇരിക്കുന്നത്? അവിടെ മതാധിപത്യമാണ്. അവിടെ അവരുടെ മതത്തെയും മതാചാരങ്ങൾക്കും അനുഷ്ഠിതമായി മാത്രമേ മറ്റുള്ള മതക്കാർക്കൂടെ ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കൂ. ഇതൊരു പകല് പോലെ സത്യമല്ലേ?
ഈഴവ സമുദായത്തിൽ തലയ്ക്ക് വെളിവുള്ള ഒരൊറ്റയാൾ പോലും വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കുന്നില്ല.
അയ്യോ, ചിരിക്കാൻ വയ്യല്ലോ. ഓ,
നിങ്ങൾ പറയാൻ ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്കും തൻ്റെ ഇടമില്ലല്ലോ, ധൈര്യമില്ലല്ലോ. ഇനി ബാക്കിയുള്ളവർ കുറ്റം എന്തിനാ പറയണത്? എല്ലാവരുടെ മനസ്സിലുണ്ടത്, എല്ലാവരുടെ മനസ്സിലും അറിയാം, പക്ഷെ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. എനിക്കെല്ലാം കൗതുകം തന്നെയായിരുന്നു ഇവിടുത്തെ ആളുകള്, ആ, ആ, കാഴ്ചകളൊക്കെ. ഞാനെങ്ങും പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. അന്നൊരു വിശേ ഇതൊരു വിശേഷണമുണ്ട് അവിടെയൊക്കെ, മലപ്പുറം കത്തി. അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയില് കത്തി ഉണ്ടായിരിക്കും. ഏ കത്തിയുള്ള മനുഷ്യരെയാണ് ആ, ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണെന്ന്.
എങ്ങനെയുണ്ട്?
പറയുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് അവർ സ്വയം പരിശോധിക്കട്ടെ.
വിദ്യാഭ്യാസവും തലേൻ്റെ ഉള്ളിൽ ചളിയല്ലാത്ത ആളുകളും സംസാരിച്ച് കേട്ടില്ലേ? ഇനി നീ ഒന്നും പലയണ്ട, മതി പലഞ്ഞത്.
അവരുടെ ആചാരങ്ങൾ വരുന്ന ഒരാൾ ചായക്കട തുറന്നിരിക്കാൻ ഹിന്ദുക്കളെ സമ്മതിക്കുമോ? എന്ത് നാട്ടിലും വഴക്കുണ്ടാക്കുക, എല്ലാം അടപ്പിക്കല്ലേ.
മലപ്പുറത്തെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് ഈ ലോകത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള ഏറ്റവും സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന നാട് ഏതെന്ന് ചോദിച്ചാൽ ഞാനത് മലപ്പുറം എന്ന് പറയും. കാരണം അനുഭവമാണ് ഒരു മനുഷ്യനെ പറയിപ്പിക്കുക. അപ്പം ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഇല്ല, മനുഷ്യനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഒരുത്തന് വീടില്ലെങ്കിൽ അതേപോലെ അസുഖം വന്ന് പിടിപെട്ടവനെയൊക്കെ ഇങ്ങനെ എത്ര പേരെയാണ് ബക്കറ്റ് പിരിവ് നടത്തുന്നത് നമ്മുടെ നാട്ടിൽ.
വെള്ളാപ്പള്ളി വെച്ചൊരു സ- ഇയാളൊരു എന്തിനൊരു സംഘ- ഇതുണ്ടാക്കിയല്ല,
നവോത്ഥാന
നവോത്ഥാന തേങ്ങയെന്ന് പറഞ്ഞു. ഏഹ് ഏ നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാള് ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചത്.
ഈ ദിനേശൻ സാറിന്റെ പിന്നെ ഒരു സബ്സ്ക്രൈബറാണ് ഞാൻ. അയാളുടെ ചാനൽ ഞാൻ എല്ലാ എപ്പിസോഡും കാണലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയോ, തുറന്നങ്ങോട്ട് ഭയങ്കരമായിട്ട് അത് പറയും. അത് ഭയങ്കര ഇഷ്ടം എനിക്ക്. എന്തായാലും സംഭവം സൂപ്പറായി. ഇപ്പൊ പറഞ്ഞത് നന്നായി. ഇതൊക്കെ കേൾക്കാനും വേണം. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സാറേ, ഒരു ഭാഗ്യം, ജനങ്ങളെ വായിലുള്ള മുഴുവൻ തെറിയും കേട്ടിരിക്കല്ലേ. എന്തിനാണ് ഇങ്ങനെ? ഒരു സ് ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ. ഇങ്ങനെ വർഗീയ വിഷം തുപ്പേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? അവിടെ എങ്ങാനും ഒരു മൂലക്കല് നാല് നേരം മൃഷ്ടാനം വിഴുങ്ങി കഴിഞ്ഞാ പോരെ? അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടല്ലോ, സമുദായം വിറ്റുണ്ടാക്കിയ പൈസ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞാ പോരെ? വെറുതെ എന്തിനാ മലപ്പുറത്തിന്റെ തലക്ക് കയറാൻ നിൽക്കണത്? ഈ നിങ്ങളീ പറയുന്ന സമുദായത്തിൽപ്പെട്ട ആളുകളും അല്ലാത്തവരൊക്കെ മലപ്പുറം ജില്ലയിൽ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നു, വർഷങ്ങളോളം അവിടുത്തെ ആളുകളുമായി ഒരു കുടുംബം പോലെ കഴിഞ്ഞ് നല്ല രീതിയിൽ പത്തും പതിനഞ്ചും ഇരുപതും മുപ്പത്തഞ്ചും വർഷം ജോലി ചെയ്യുന്നു. അവർക്കൊന്നും യാതൊരു കൺഫ്യൂഷനും മലപ്പുറം ജില്ലേനെ പറ്റിയിട്ട് മോശമായ ഒന്നും പറയാനില്ല. എവിടെ ഇരിക്കണം നിങ്ങൾക്ക് മാത്രമേ ഉള്ളത്. അതാ ഞാൻ പറയുന്നത്, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് പിച്ചും വഴിയും വല്ലതും പറയണോ? ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും നിങ്ങളെപ്പോലെ ബുദ്ധിയില്ലാത്തവരാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മനസ്സിലായില്ലേ? എന്തിനാണ് ഇതൊക്കെ ഒന്ന് നിർത്തണം സാർ, ഇതൊന്നും ഇനി ഫലിക്കില്ല. എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
വാ തുറന്നാൽ ജാതി അല്ലാതെ അയാൾ എന്തെങ്കിലും പറയൂ? അങ്ങനെ ഈഴവരെ വിറ്റ് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമി വിറ്റ് തിന്നുന്ന അയാളെ പറ്റി പിണറായി പറഞ്ഞ എന്താ? കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന്. ഇത്രയും വിവരക്കേട് പിണറായി പറയുമെന്ന് ഞാൻ വിചാരിച്ചാൽ.
പറഞ്ഞ ശരി തന്നെയാണ്. കാരണം ഞാനൊരു പിന്നെ അടിയുറച്ച സി പി എം വിശ്വാസിയാണ്. ഈ വെള്ളാപ്പള്ളി നടേശനെ എന്ന് മുതൽ മുഖ്യമന്ത്രി കൂടെ കൂട്ടിയോ അന്ന് മുതൽ നമ്മുടെ പാർട്ടിന്റെ ശനിദശക തുടങ്ങിക്കഴിഞ്ഞു. അത് ഏകദേശം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഒരു പിന്നെ വയ്യാവേലിയെ എടുത്ത് തോളിൽ വെച്ചത്. വല്ല ആവശ്യമുണ്ടോ?
ഇപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്റെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണെന്ന്.
അയ്യോ, ചിരിക്കാൻ വയ്യല്ലോ. ഓ,
ഇയാളെ കൊണ്ട് നടന്ന് എസ് എൻ ഡി പിയെ വിറ്റ് തിന്നുന്ന അച്ഛനും മോനും ഭാര്യയും എല്ലാം കൂടെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ട് സംഘടനയുടെ മുഴുവൻ നേതാക്കളും നിങ്ങൾ എടുത്തു നോക്കും. മോളെ ഭർത്താവ്, മോള്, അച്ഛൻ, അമ്മ, മോൻ എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ഏ നിങ്ങൾക്കറിയാലോ ദുബായിലൊരു പെണ്ണ് കേസിലോ കച്ചവട കേസിലോ എത്രയോ എത്രയോ കോടി,
രൂക്ഷമായ ഭാഷയിലാണ് വെള്ളാപ്പള്ളിക്കെതിരെ അവർ ഗുരുതരമായ ആരോപണങ്ങൾ പല തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
എത്ര കോടി നിങ്ങൾ അയാളാണ് കുമാരനാശാന്റെ മോളിൽ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി.